Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
അമ്പത് ചുവട് ചേന പന്നി കുത്തി നശിപ്പിച്ചതിന് വനം വന്യജീവി വകുപ്പ് കണ്ടെത്തിയ നഷ്ടപരിഹാര തുക നൂറ്റി അറുപത്തഞ്ച് രൂപ. വന്യജീവി മനുഷ്യ സംഘർഷ ലഘൂകരണ പരിപാടിയിൽ നഷ്ടപരിഹാരത്തിന് അപേക്ഷിച്ച കർഷകനാണ് വനം വന്യജീവി വകുപ്പ് നാമമാത്രമായ നഷ്ടപരിഹാര തുക അനുവദിച്ചത്. തുക അപര്യാപ്തമാണെന്ന് മാത്രമല്ല, വനം വകുപ്പിന്റേത് കർഷകനെ പരിഹസിക്കുന്ന നടപടിയാണെന്നും ആക്ഷേപം. വാർത്തയുടെ വിശദാംശങ്ങൾ ജെയിംസ് നൽകും.
സൗമ്യ, ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ മണ്ഡപ സ്വദേശിയായ വർഗീസ് എന്ന കർഷകനാണ് ഈ ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ കാട്ടുപന്നി നശിപ്പിച്ച അൻപത് ചുവട് ചേനയുടെ നഷ്ടപരിഹാരമായിട്ട് വനം വകുപ്പ് അനുവദിച്ചതാണ് ഈ നൂറ്റി അറുപത്തിയഞ്ച് രൂപ. ഇതാണ് അദ്ദേഹത്തിനുണ്ടായുള്ള ഒരു ദുരനുഭവം. അദ്ദേഹം ഇത് ഈ ഒരു നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഒരുപാട് തവണ ഇതിൻ്റെ പിന്നാലെ നടന്ന ഒരു വ്യക്തിയാണ്. കൃഷി വകുപ്പിൽ കൃഷിനാശമുണ്ടായതിനെക്കുറിച്ച് ബന്ധപ്പെട്ട് വിവരം നൽകാൻ ഈസ്റ്റ് എളേരി പഞ്ചായത്ത് കൃഷിഭവനെ സമീപിക്കുന്നു. അവിടെ നിന്നുള്ള നിർദ്ദേശപ്രകാരം കൃഷി ഓഫീസർ വന്നിട്ട് ഈ നഷ്ടപരിഹാര തുകയും അല്ലെങ്കിൽ നഷ്ടം വന്ന ചേനയുടെ കണക്കെടുക്കുന്നു. അതിനുശേഷം ഇത് വനം വന്യജീവി വകുപ്പിൽ നിന്ന് നഷ്ടപരിഹാരം ലഭിക്കുമെന്ന് പറയുകയും ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷ അവിടെ സമർപ്പിക്കാൻ പറയുകയും ചെയ്യുന്നു. അദ്ദേഹം കഴിഞ്ഞ സെപ്റ്റംബർ പതിനാറ് മുതൽ മുപ്പത് തീയതി വരെ സംസ്ഥാനത്തുടനീളം നടന്ന മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായിട്ട് തനിക്ക് ഈ കൃഷിനാശമുണ്ടായി, കാട്ടുപന്നി തൻ്റെ ചേന നശിപ്പിച്ചു, ഇതിന് നഷ്ടപരിഹാരം വേണമെന്ന ഉള്ള ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷ ഈ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് ഓഫീസിലെ ഡെസ്ക് പഞ്ചായത്ത് ഓഫീസിനോട് അനുബന്ധിച്ചുണ്ടായിരുന്ന വനം വകുപ്പിൻ്റെ ഹെൽപ്പ് ഡെസ്കിൽ സമർപ്പിക്കുന്നു. ഈ ഹെൽപ്പ് ഡെസ്കിൽ സമർപ്പിച്ച അപേക്ഷയ്ക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് നൂറ്റി അറുപത്തഞ്ച് രൂപ അനുവദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വനം വന്യജീവി വകുപ്പിൽ നിന്ന് കത്ത് ലഭിച്ചിരിക്കുന്നത്. തീർച്ചയായും അദ്ദേഹം പറയുന്നത് ഇതൊരു ഇതൊരു നഷ്ടപരിഹാരം എന്നതിനല്ല, ഇതൊരു പരിഹസിക്കലാണ് എന്ന നിലയിൽ തന്നെയാണ് അദ്ദേഹവും ഈ വിവരമറിഞ്ഞ മറ്റ് കർഷകരും പറയുന്നത്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മലയോര മേഖലയിൽ ഉൾപ്പെടെയുള്ള കർഷകർ അനുഭവിക്കുന്ന വലിയൊരു പ്രയാസമാണ് കാട്ടാനയും കാട്ടുപന്നിയും മറ്റ് വന്യജീവികളും ഇറങ്ങിയിട്ട് വ്യാപകമായ തോതിൽ കൃഷി നശിപ്പിക്കുന്നത്. അർഹമായ നഷ്ടപരിഹാരം ഒന്നും തന്നെ കർഷകർക്ക് ലഭിക്കാറില്ല. കൃഷി വകുപ്പിൽ അറിയിക്കുമ്പോൾ കൃഷി വകുപ്പിൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വിള ഇൻഷുറൻസ് ലഭിക്കും, അല്ലെങ്കിൽ നഷ്ടപരിഹാരത്തിന് അപേക്ഷ കൊടുക്കൂ, ആവശ്യമായ നഷ്ടപരിഹാരം ലഭിക്കും, അർഹമായ നഷ്ടപരിഹാരം ലഭിക്കുമൊക്കെ ഒക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും എത്രത്തോളം കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നു എന്നുള്ള കാര്യത്തിൽ തന്നെ വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഗവൺമെൻറ് ഈ വന്യ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കണം എന്ന സതുദ്ദേശത്തോടു കൂടി തന്നെ ഗവൺമെൻറ് ഒരു തീവ്രയജ്ഞ പരിപാടി സംഘടിപ്പിക്കുകയും നഷ്ടപരിഹാരം ആവശ്യമുണ്ടെങ്കിൽ അക്കാര്യം, അല്ലെങ്കിൽ കൃഷിനാശവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, കാട്ടുമൃഗങ്ങളുടെ ആക്രമണം പതിവായി ഉണ്ടാകുന്ന പ്രദേശങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇതൊക്കെ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഇത്തരത്തിലൊരു ഹെൽപ്പ് ഡെസ്ക് സെപ്റ്റംബർ പതിനഞ്ച് പതിനാറ് മുതൽ മുപ്പത് വരെയുള്ള തീയതികളിൽ ഈ പഞ്ചായത്ത് തലത്തിൽ സംഘടിപ്പിച്ചത്.
അപ്പോൾ ഇതിലേക്ക് കർഷകരെ ആവശ്യ അപേക്ഷകൾ നൽകണമെന്നൊക്കെ പറഞ്ഞ് വലിയതുള്ള പ്രചരണം നടന്നിരുന്നു. അങ്ങനെ ഇത് ഈ സർക്കാരിൻ്റെ വാക്ക് വിശ്വസിച്ച് അല്ലെങ്കിൽ വനം വകുപ്പിൻ്റെ വാക്ക് വിശ്വസ് വിശ്വസിച്ചാണ് വർഗീസ് എന്ന കർഷകൻ, അദ്ദേഹത്തെ പോലെ അനേക കർഷകർ അപേക്ഷ നൽകിയിരുന്നു. ഏതായാലും വർഗീസിന് അതിന് മറുപടി ലഭിച്ചു എന്നുള്ളത് തന്നെ വലിയൊരു ആശ്വാസമാണ്. കാരണം ഈ നഷ്ടപരിഹാരത്തുക ഒരു നൂറ്റി അറുപത്തഞ്ച് രൂപ എന്ന് പറയുന്നതിൻ്റെ ഒരു സാങ്കത്യം അത് കണക്കാക്കുന്ന ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് നഷ്ടപരിഹാരം കണക്കാക്കുന്നതൊക്കെ കർഷകർക്ക് അറിയാൻ അവകാശമുണ്ട്. ഏതായാലും അൻപത് ചുവട് ചേന നഷ്ടമായി, അതിന് നൂറ്റി അറുപത്തഞ്ച് രൂപ നഷ്ടപരിഹാരവും അദ്ദേഹത്തിന് അനുവദിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കിപ്പോൾ കേൾക്കാം. അദ്ദേഹം പറയുന്നത് കിലോയ്ക്ക് എൺപത്തി അഞ്ച് രൂപ മുടക്കിയിട്ടാണ് ഇതിൻ്റെ ചേന വിത്ത് CHERUPUZHA യിൽ നിന്ന് വാങ്ങിയത്. കാരണം അത്രയും വിത്തിന് പോലും അത്രയധികം വിലയുണ്ട്. അങ്ങനെ ഇരുന്നൂറ് ചുവട് ചേന താൻ നട്ടിരുന്നു. അതിൽ നൂറ് ചുവട് കാട്ടുപന്നി കുത്തി നശിപ്പിക്കുകയുണ്ടായി. എന്നാൽ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ വന്ന് കണക്കിലെടുക്കുമ്പോൾ കണക്കെടുത്തപ്പോൾ അമ്പത് ചുവട് മാത്രമേ നഷ്ട നഷ്ടപരിഹാരത്തിന് അർഹമായി നഷ്ടപ്പെട്ടതായിട്ട് കാണാൻ കഴിഞ്ഞുള്ളൂ. അത് അത് കണക്കാക്കിയിട്ടാണ് ഈ അപേക്ഷ നൽകിയത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. അത് വലിയ പ്രയാസത്തോടു കൂടിയാണ് അദ്ദേഹം തനിക്കുണ്ടായിട്ടുള്ള ഈ ദുരനുഭവത്തെക്കുറിച്ച് പറയുന്നത്.
വർഷത്തിൽ ഞാൻ ഇരുന്നൂറ് ചേന കൃഷി ചെയ്തിരുന്നു. കിലോയ്ക്ക് എൺപത്തഞ്ച് രൂപ വെച്ച് CHERUPUZHA യിൽ നിന്ന് രണ്ട് ക്വിൻ്റൽ വിത്ത് വാങ്ങിയാണ് നട്ടത്. പന്നി കയറാതെ ചുറ്റും നെറ്റ് കെട്ടി വേലിയും തീർത്തിരുന്നു. പക്ഷേ ചേന കഴിഞ്ഞ ദിവസം മാസം കഴിഞ്ഞ മാസം ഇരുപതാം തീയതിയോടുകൂടി ഒരു കൂട്ടം കാട്ടുപന്നികൾ വേലി തകർത്ത് പറഞ്ഞ പോലെ പറമ്പിൽ കയറുകയും നൂറ്റം നൂറിലധികം ചേന നിശേഷം നശിപ്പിക്കുകയും ചെയ്തു. ഞാൻ ചിറ്റാരിക്കാൽ കൃഷി ഓഫീസറെ കൊണ്ടുവന്ന സ്ഥലത്ത് കാണിക്കുകയും ഈ പറഞ്ഞ പോലെ അദ്ദേഹം അദ്ദേഹം അമ്പത് ചേന നഷ്ടപ്പെട്ടതായും ഇരുന്നൂറ് ചേന നട്ടതായും സർട്ടിഫിക്കറ്റ് തരികയും അതനുസരിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഈ പറഞ്ഞ പോലെ ഇത് കാണിച്ച് അപേക്ഷ കൊടുക്കുകയും ചെയ്തു ഓൺലൈനായിട്ട് അക്ഷയ മുഖാന്തരം. പക്ഷേ അത് കഴിഞ്ഞ് വന്യജീവി സംരക്ഷണ വാരം അതാ ഇതെന്ന് പറഞ്ഞ് ചിറ്റാരിക്കാലിൽ ഒരു ക്യാമ്പുണ്ടായിരുന്നു. അതിലും പോയി അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തതനുസരിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് രണ്ട് ഉദ്യോഗസ്ഥരെ വരികയും സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. സ്ഥലം സന്ദർശിച്ച റിപ്പോർട്ട് എന്താണെന്ന് തന്നെ എനിക്കറിയത്തില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും നിങ്ങൾക്ക് നൂറ്റി അറുപത്തഞ്ച് രൂപ നഷ്ടം അനുവദിച്ചതായിട്ട് ഒരു നോട്ടീസ് തന്നു. നോട്ടീസ് തന്നപ്പോൾ ഞാൻ അന്തം വിട്ടു. ഇതെന്ത് കളിയാ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏത് അടിസ്ഥാനത്തിലാണ് ഈ നൂറ്റി അറുപത്തഞ്ച് രൂപ അനുവദിച്ചത് എന്ന് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞു. ഞാനതനുസരിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഈ പറഞ്ഞ നൂറ്റി അറുപത്തഞ്ച് രൂപ എൻ്റെ അക്കൗണ്ടിൽ നിക്ഷേപിക്കേണ്ടെന്നും കൂടുതൽ സത്യസന്ധമായ ഉദ്യോഗസ്ഥരെ കൊണ്ട് വിശദമായ അന്വേഷണം നടത്തി ന്യായമായ നഷ്ടപരിഹാരം അനുവദിച്ചു തരണമെന്നും പറഞ്ഞ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് മേധാവിക്ക് കത്ത് അയച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പിന്നെ പത്ര പത്രക്കാരുമൊക്കെ അറിഞ്ഞ ദീപികക്കാരുമൊക്കെ അറിഞ്ഞ് ഈ പറഞ്ഞ ജനങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ നൂറ്റി അറുപത്തഞ്ച് രൂപ വളരെ കുറഞ്ഞ നഷ്ടപരിഹാരമാണ്, കർഷകനെ കളിയാക്കുന്നതിന് തുല്യമാണ് ഇത് എന്നതുകൊണ്ട് എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി നിങ്ങൾ മുന്നോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞു. അതനുസരിച്ച് ഞാൻ ഈ ചാനലുകാരെയൊക്കെ പറഞ്ഞ് അറിയിച്ചത്, ആർക്കും അറിയിക്കുന്നതാണ്. പക്ഷേ ഇത് ഈ ഇതാണ് കൃഷിക്കാരൻ്റെ അവസ്ഥ. ഇവിടെ സംബന്ധിച്ചിടത്തോളം നാലഞ്ച് വർഷമായിട്ടെന്ന് പറഞ്ഞാൽ കപ്പ, ചേമ്പ്, ചേന ഒക്കെ കൃഷി ചെയ്യാൻ സാധിക്കാത്ത ഒരു സ്ഥിതിയാണ്. ഞാൻ അൻപത് വർഷമായിട്ടെന്ന് പറഞ്ഞാൽ കൃഷി രംഗത്തുള്ളതാണ്. ഇരുന്നൂറ് ക്വിൻ്റൽ കപ്പയോളം വരെയും അമ്പത് ക്വിൻ്റൽ ചേനയും പത്ത് പത്തിരുപത്തിയഞ്ച് ക്വിൻ്റൽ വാഴക്കൊലയും ഒക്കെ മാ ആ ഒരു വർഷം വിൽക്കുന്ന ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രായമൊക്കെ ആയി, അതുകൊണ്ട് കൃഷിയൊക്കെ കുറച്ച് നട്ടാലും ഒന്നും കിട്ടിയില്ലാത്ത ഒരവസ്ഥയാണ്.
വർഗീസ് എന്ന ഈ കർഷകൻ്റെ ഈ അദ്ദേഹം പറയുന്ന ഈ കാര്യങ്ങൾ ശരിവെക്കുന്നതാണ് ഈ സമീപ പ്രദേശത്തുള്ള മറ്റു കർഷകർ. സമാനമായ അനുഭവമാണ് എല്ലാവർക്കും ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരു അപേക്ഷ നൽകണമെങ്കിൽ ഈ മണ്ഡപം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ ഈ വർഗീസ് എന്ന കർഷകൻ്റെ കൃഷിയിടത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു അപേക്ഷ നൽകണമെങ്കിൽ ചിറ്റാരിക്കാലെത്തണമെങ്കിൽ നൂറ്റി അൻപത് അമ്പതോളം രൂപ ചിലവ് വരുന്നു എന്നാണ് പറയുന്നത്. വന്നു പോകുന്നതിന് നൂറ്റമ്പതോളം രൂപ ചിലവ് വരുന്നു. അപ്പോൾ രാവിലത്തെ എല്ലാ ജോലികളും മാറ്റിവെച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തെ പോലെ മറ്റ് കർഷകരും ഒരു നഷ്ടപരിഹാരത്തിനായിട്ട് അപേക്ഷിക്കാൻ വരുന്നത്. അതാ അതിൻ്റെ ഒരു വലിയ പ്രതിഷേധം ഈ കർഷകരുടെ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം.
ഇവിടുന്ന് ബസ് സർവീസ് ഒന്നും ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട് ഓട്ടോറിക്ഷയോ അതുപോലെ എന്തെങ്കിലും പ്രൈവറ്റ് വാഹനങ്ങൾ കിട്ടിയെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ചിറ്റാരിക്കാൽ വരെ പോകാൻ പറ്റുള്ളൂ. ചിറ്റാരിക്കാലിലെ നമ്മുടെ കൃഷിഭവൻ. നൂറ്റമ്പത് രൂപ ഇവിടുന്ന് അവിടെ വരെ പോകാൻ കൊടുക്കണം. ഒരു വണ്ടി വിളിച്ച് പോകണമെങ്കിൽ നൂറ്റമ്പത് രൂപ വേണം. തിരിച്ചും വരണം അതുപോലെ തന്നെ. ഇത്രയും ചിലവും എല്ലാം കഴിഞ്ഞിട്ടാണ് അക്ഷയയിലും പോയി അപേക്ഷയെല്ലാം കൊടുത്ത് കൃഷിഭവനിൽ പോയിട്ടാണ് അദ്ദേഹം ഈ ഇതിൻ്റെ അപേക്ഷയൊക്കെ കൊടുത്തത്. ഇത് കൃഷി ചെയ്തത് അന്നൊക്കെ ഇയാൾക്ക് എഴുപത്തി എട്ട് വയസ്സോളം പുള്ളിക്ക് പ്രായമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് എഴുപത് വയസ്സുണ്ട്. അപ്പം പുള്ളിയെ വർഷങ്ങൾക്ക് മുമ്പ് മുതലേ എനിക്ക് പരിചയമുണ്ട്. ഇവിടെ എല്ലാം കൃഷി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പം ഇതുപോലെ പന്നി ഇതുപോലെ നഷ്ടപ്പെടുത്തി കഴിയുമ്പം പിന്നെ അതിന് അർഹമായൊരു ആനുകൂല്യം എന്തെങ്കിലും ഒന്ന് ഒരു നഷ്ടപരിഹാരമായിട്ട് കിട്ടണ്ടേ? അതിനുവേണ്ടി ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നൂറ്റി അറുപത്തഞ്ച് രൂപ കൊടുത്ത മനുഷ്യനെ അവഹേളിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വണ്ടിക്കൂലി എങ്കിലും കൊടുക്കണ്ടായിരുന്നു. അതുപോലും കൊടുക്ക അത് അതുപോലും കൊടുക്കാതെ നൂറ്റി അറുപത്തഞ്ച് രൂപ എന്ന് പറയുമ്പം അൻപതെണ്ണത്തോളം പോയെന്ന് കൃഷിഭവനിൽ നിന്ന് അവിടുത്തെ കൃഷിയുടെ ഓഫീസർ വന്നപ്പം അവർ പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ അതിൽ കൂടുതൽ എണ്ണം പോയി. പക്ഷേ എപ്പോഴും അങ്ങനെ സാധാരണഗതിയിൽ അങ്ങനെ കാണുന്നില്ല. ഈ പോയതിൻ്റെ ഒന്നും മൊത്തം എവിടെയും ആരും കണക്കെടുക്കുകയില്ല. ഏതാണ്ട് അമ്പതെണ്ണം പോയെന്ന് പിന്നെ കൃഷി ഓഫീസർ തന്നെ പറഞ്ഞപ്പം അതിൻ്റെ ഒരു പറിച്ചു വെച്ചിരിക്കുന്ന ഒരു ചേന ഒരു എട്ട് കിലോയോളം ഉണ്ടാവും. എണ്ണിട്ട് അറുന്നൂറ്റി നാൽപ്പത് രൂപ ഇപ്പോൾ ഒരു ചേനയ്ക്ക് ഏറ്റവും ചുരുങ്ങിയത് വേണം കിട്ടും. അതേ രീതിയിലുള്ള ചേന പോയി കഴിയുമ്പം ഇത്രയും കൊടുക്കുക എന്ന് പറഞ്ഞാൽ സർക്കാർ ചെയ്തത് മഹാ ഒരു അവഹേളനം തന്നെയാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കർഷകരോട് ചെയ്യുന്ന ഒരു ഭയങ്കര ചതി തന്നെയാണ്.
ഏതായാലും മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ പരിപാടിയുടെ ഭാഗമായി നൽകിയ അപേക്ഷയ്ക്ക് ഒരു മറുപടി ലഭിക്കുകയും അത് ഈ തുച്ഛമായ നൂറ്റി അറുപത്തഞ്ച് രൂപയാണെങ്കിൽ പോലും ആ നഷ്ടപരിഹാരം അനുവദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു മറുപടി ലഭിച്ചത് തന്നെ ഈ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസമാണ്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കർഷകർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളൊന്നും തന്നെ പരിഗണിക്കപ്പെടുന്നില്ല. ഏതായാലും ഈ തുക വളരെ നിസ്സാരമാണെങ്കിലും ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, മനുഷ്യ വന്യജീവി സംഘർഷ മേഖലകളിൽ കാട്ടുപന്നിയുടെ ആക്രമണമുണ്ട് എന്ന് വനം വകുപ്പും കാര്യമായി തന്നെ അംഗീകരിക്കുന്ന ഒരു നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും ഇത് ഇത്തരത്തിൽ കർഷകരെ അപഹസിക്കാൻ പാടുണ്ടോ എന്ന ചോദ്യം അന്തരീക്ഷത്തിൽ നിലനിൽക്കെ തന്നെയാണ് ഇദ്ദേഹത്തിന് ഈ നൂറ്റി അറുപത്തഞ്ച് രൂപ അൻപത് ചുവട് ചേന, അതിൻ്റെ നഷ്ട നട്ടു വളർത്തിയ ചേന നഷ്ടമായതിന് നൂറ്റി അറുപത്തഞ്ച് രൂപ ലഭിച്ചിരിക്കുന്നത് എന്ന വിവരം വലിയ വലിയ വേദനയോടുകൂടി തന്നെ കർഷകർ ഉൾക്കൊള്ളുന്നത്. ഏതായാലും ഇത് ഇത്തരം കാര്യങ്ങളിൽ കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ മുന്നോട്ട് വരണമെന്ന് തന്നെയാണ് കർഷകർ ഒന്നാകെ ആവശ്യപ്പെടുന്നത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.